Hello, welcome back to my YouTube channel. രാവിലെ തന്നെ ഇങ്ങനെ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇരിക്കുന്ന എന്താണെന്നറിയോ? ഇന്ന് ഇച്ചായൻ തിരിച്ചു പോകുന്ന ദിവസമാണ്. അതായത് ഇത് ജൂലൈ പതിനെട്ടാം തീയതിക്കത്തെ വീഡിയോയാണ്. ഈ ദിവസമാണ് ഇച്ചായൻ ലീവൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോയത്. അപ്പോൾ ആൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ലീവ് കഴിഞ്ഞ് ജൂണിൽ തിരിച്ചു പോയപ്പോൾ നമുക്കങ്ങനെ വലിയ വിഷമമൊന്നും തോന്നിയില്ല. കാരണം പോയിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ തിരിച്ചു വരും എന്നറിയായിരുന്നു. അതുകൊണ്ട് വലിയ സങ്കടമൊന്നും തോന്നിയില്ല. പക്ഷേ ഈ പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷമേ ആൾ വരത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇനി ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനിയും ഉണ്ടല്ലോ അഞ്ചാറ് മാസം, അതുകൊണ്ട് അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടി ആദ്യം ഒരു കട്ടൻ ചായ കുടിച്ചു. കട്ടൻ ചായ കുടിച്ചിട്ടും തീരാത്ത സങ്കടമായതുകൊണ്ട് വീണ്ടും ഒരു പാൽ ചായ ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു കട്ടൻ ചായ, അതിൻ്റെ പുറകെ ഒരു പാൽ ചായ എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു മെനു ആണ്. ഇപ്പോഴല്ല, എപ്പോഴും ചായ അല്ലെങ്കിൽ കോഫി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ തോന്നാറുണ്ടെങ്കിലും നടക്കാറില്ല. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസം നമ്മൾ മീനൊക്കെ വാങ്ങിച്ചതുകൊണ്ട് മീൻ വറുത്തതും ഉണ്ടായിരുന്നു, തലേദിവസം മീൻകറി വെച്ചതും ഉണ്ടായിരുന്നു. ഞാൻ വെച്ച മീൻകറിയാണ് കേട്ടോ. അതിൻ്റെ കളറ് കണ്ടോ? കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറത്തില്ലേ? എനിക്കിങ്ങനെ നല്ല റെഡ് കളറിലിരിക്കുന്ന മീൻകറിയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഇത് നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് മീൻ പെരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ നിന്ന് മമ്മി രാവിലെ എടുത്ത് പുറത്ത് വെച്ചതാണ്. ഞാൻ എഴുന്നേറ്റ് വന്നത് തന്നെ നല്ല ലേറ്റായിട്ടാണ് കേട്ടോ. കാരണം തലേദിവസം കിടന്നതും ഒരുപാട് ലേറ്റായിട്ടായിരുന്നു. ഞങ്ങൾ പുറത്തൊക്കെ പോയേച്ച് വന്ന് കിടന്നപ്പോൾ ലേറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പുറത്ത് പോകാനുണ്ട്. അപ്പം ഇച്ചായനോട് നമ്മളിങ്ങനെ നേരത്തെ ചോദിക്കും, അച്ചാർ വല്ലതും വേണോ പോകുമ്പോൾ കൊണ്ടുപോകാനെന്ന് ചോദിക്കുമ്പോൾ പറയും ഒന്നും വേണ്ട ഒന്നും വേണ്ടെന്ന് പറയും. പോകുന്നതിൻ്റെ തലേദിവസം പറയും എന്നാൽ കുറച്ച് അച്ചാറിട്ടേക്കാൻ പറയും. അത് നമുക്കിപ്പം നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാനതുകൊണ്ട് അതൊന്ന് നേരത്തെ കരുതി വെക്കും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നാരങ്ങയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്. അതൊക്കെ എടുത്ത് പുഴുങ്ങി വെച്ചു, ഇഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങി വെച്ചു. പിന്നെ നമ്മൾ മീനാണെങ്കിലും വറക്കാൻ വേണ്ടി വെച്ചു. ഇതാ മീനിൻ്റെ അകത്തെ വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ വറക്കാൻ വെക്കുമ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ നമുക്ക് ഇനിയിപ്പോൾ അച്ചാറിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ഇച്ചായൻ്റെ ട്രെയിൻ രാത്രി പതിനൊന്ന് മണിക്കായതുകൊണ്ട് നമുക്ക് രാവിലെ അച്ചാറിട്ട് വെച്ചാൽ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് അത് തണുത്ത് കിട്ടും, പാക്ക് ചെയ്യാനുള്ളൊരു സമയം ഉണ്ടെന്നറിയാം. അതുകൊണ്ട് തലേദിവസം ഒന്നും ഇട്ട് വെച്ചില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് മീനച്ചാറ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് നമ്മുടെ ആളവിടെ പാക്കിങ്ങിലാണ് കേട്ടോ. തലേദിവസം പോയി വാങ്ങിച്ച കുറേ സാധനങ്ങളുണ്ട്. ഇത് വൈൽഡ് ക്രാഫ്റ്റിൻ്റെ മോസം ഷൂ വാങ്ങിച്ചതാണ്. എന്തോ ഏഴായിരത്തഞ്ഞൂറ് രൂപയായി കേട്ടോ ഈ ഷൂവിന്. ഇച്ചായൻ ഇനി പോകുന്നത് സിക്കിമിലേക്കായിരുന്നു. അപ്പോൾ അവിടെ മഞ്ഞുമല ആയതുകൊണ്ടും മൈനസ് ഡിഗ്രി ടെമ്പറേച്ചർ ആയതുകൊണ്ടും അവിടെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സാധനങ്ങളും വേണം എന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഓൺലൈനിലെന്തോ വൈൽഡ് ക്രാഫ്റ്റിൻ്റെ അല്ല, അല്ലാതെ നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്ന മോസം ഷൂ എന്തോ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചില്ല, പോയി നോക്കി തന്നെ വാങ്ങിക്കുന്നതല്ലേ കുറച്ചുകൂടെ ബെറ്റർ. കാരണം അത്രയും തണുപ്പ് ഒക്കെയുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മളത് കരുതി പോകണം. അത് പിന്നെ മഫ്ലർ, അതുപോലെ തന്നെ തെർമൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുടെ വൈൽഡ് ക്രാഫ്റ്റിൻ്റെ തന്നെ വാങ്ങിച്ചു കേട്ടോ. കുറഞ്ഞത് മേടിക്കാൻ നിന്നില്ല, കാരണം ഇച്ചാൻ അത്യാവശ്യം സൈസുള്ള ആളായതുകൊണ്ടേ നമ്മൾ തീരെ ഇതായിട്ടുള്ളത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോവും. ആളിൻ്റെ നമ്മൾക്ക് നോർമൽ ഒരാളുടെ ബോഡി അല്ലല്ലോ ഇച്ചായൻ്റെ ഒന്നും. അപ്പോൾ അങ്ങനെ ഉള്ളപ്പം അത് പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നല്ല സ്ട്രെച്ചബിളായിട്ട് കിട്ടുന്ന ടൈപ്പൊക്കെ നോക്കിയാണ് എടുത്തത്. പിന്നെ വാഴ നനയുന്ന കൂടെ ചീര നനയണം എന്നുള്ളത് നിർബന്ധമായതുകൊണ്ട് അപ്പൻ ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പം മകനൊരു ഷൂ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കൂടെ ആ കൂട്ടത്തിൽ ചീരയുടെ കൂടെ കൂടിയേക്കാന്ന് വിചാരിച്ചിട്ട് സ്കെച്ചേഴ്സിൻ്റെ ഒരു ബാഗ് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചല്ലോ കേട്ടോ. നമ്മുടെ പർച്ചേസ് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തതായതുകൊണ്ട് അവർ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതാണ്. രണ്ടായിരം രൂപയുടെ ബാഗാണ്, ലാപ്ടോപ്പ് ബാഗാണ്. അതെന്തായാലും അവർ നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോയി പാക്കിങ്ങിനൊക്കെ സഹായിച്ചേച്ച് വന്നപ്പോഴത്തേക്കിന്, പാക്കിങ്ങിന് സഹായിക്കാൻ പോയതല്ല, വാങ്ങിച്ച സാധനങ്ങളുടെ ടാഗ് പൊട്ടിക്കാൻ പോയതായിരുന്നു. എന്നിട്ട് ഞാൻ ഞാൻ വന്നപ്പോഴത്തേക്ക് മമ്മി നാരങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ചാറിടാൻ എനിക്ക് എളുപ്പമായി. മമ്മി നാരങ്ങ പുഴുങ്ങിയും വെച്ചതും മമ്മിയായിരുന്നു. മമ്മി ഉള്ളതുകൊണ്ട് അത്യാവശ്യം അടുക്കളയിലെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയേണ്ടി വരാറില്ല. പക്ഷേ ഈ മേൽനോട്ടം എൻ്റെ ആയിരുന്നു അച്ചാറിന്. അങ്ങനെ ഞാൻ അച്ചാറിട്ടേക്കാമെന്ന് വിചാരിച്ചു. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി പിന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് മൂപ്പിച്ച് കൊടുത്തു. അപ്പോൾ അച്ചാറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, കാരണം അതും കൂടെ വരുമ്പോഴത്തേക്കിന് വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. പിന്നെ ആർക്കെങ്കിലും അച്ചാറിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാനത് വേറെ വീഡിയോ ആയിട്ടിടാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ചുമന്ന കളർ കണ്ടോ, എനിക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കണം കറിയൊക്കെ, നല്ല കളറിലിരിക്കണം. അപ്പോൾ മസാല നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക്, ആ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തോട്ട് ആ നാരങ്ങ കീറി വെച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. കണ്ടോ നാരങ്ങ അച്ചാറിൻ്റെ ആ ഒരു കളറൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളറല്ലേ. അങ്ങനെ അത് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാരങ്ങാച്ചാറിന് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഉപ്പാണ് കേട്ടോ. ഉപ്പ് എന്തേരെ കൂടുതലിട്ടാലും അത് നാരങ്ങാച്ചാറിനെ ഇരുന്ന് പഴകും തോറും ആ ഉപ്പ് കറക്റ്റ് കറക്റ്റായിട്ട് വന്ന് പിന്നീട് ഉപ്പ് കുറവായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയാണ് നാരങ്ങാച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അച്ചാറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ദേശീയ ഭക്ഷണമായിട്ട് ഇഡലിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എപ്പോഴും ഇഡലിയാണ് കേട്ടോ, എന്നും ഇഡലിയാണ്. ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ സ്കൂളിൽ പോലും ഇഡലി മാത്രം മതി കൊണ്ടുപോകാൻ. അങ്ങനെ ഞാൻ ഇഡലി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടുന്ന് എടി അതെവിടെയാ, എടി ഇതെവിടെയാന്നൊക്കെ ചോദിച്ചുള്ള ചോദ്യം സഹിക്കാൻ വയ്യാതെ ഞാൻ വീണ്ടും വന്ന് അവിടെ പാക്ക് ചെയ്യുന്നിടത്തിരുന്നു കേട്ടോ. ഈ പുള്ളിക്ക് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് പോകാൻ നേരത്തെ സാധനങ്ങളൊക്കെ പെറുക്കി വെക്കത്തുള്ളൂ. അങ്ങനെ നേരത്തെ പാക്ക് ചെയ്ത് വെക്കുന്നൊരു സ്വഭാവമൊന്നുമില്ല. അപ്പോൾ യൂണിഫോമിൻ്റെ സാധനങ്ങളൊക്കെ തപ്പിപ്പെറുക്കി എടുത്ത് വെക്കുകയാണ്. എല്ലാ അലമാരിക്കകത്ത് തന്നെ ഉണ്ട്. അതൊക്കെ എടുത്ത് എല്ലാം പെയർ ചെയ്തൊക്കെ വെച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കുവാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ കാലിലെ നഖം ഒന്ന് വെട്ടിത്താന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാലിലെ നഖം വെട്ടാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ നഖമൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ പട്ടാള ജീവിതത്തിൻ്റെ സമ്മാനങ്ങളാണെന്ന് പറയാം. ഈ കാലിലെ നഖമൊക്കെ ഇങ്ങനെ ആയത് സർവീസിൽ കയറിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അത് രാജ്യസേവനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ ഇരുന്നോട്ടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ തലേദിവസം പോയി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെക്കാത്തലോൺ വരെ പോവാണ് കേട്ടോ. സോറി, ഡെക്കാത്തലോൺ അല്ല, ഡീക്കാത്തലോൺ. എനിക്കത് അങ്ങനെ വരത്തില്ല, എനിക്ക് ഡെക്കാത്തലോണിനേ വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ അപ്പൻ തിരിച്ചു പോകുന്നതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉള്ളതുകൊണ്ട് എന്തൊക്കെയോ കാണിച്ച് ആ സങ്കടം കാണിക്കാതിരിക്കാൻ, പ്രകടിപ്പിക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ പുള്ളി പറയുന്നത് എനിക്ക് വട്ടാണെന്നാണ് ഇപ്പോൾ പുള്ളിയുടെ അവകാശം കാണിക്കുന്ന, കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, എനിക്ക് വട്ടാന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ അവൻ എനിക്ക് വട്ടാന്ന് പറഞ്ഞതൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഡെക്കാത്തലോണിൽ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ ദൂരമൊന്നുമില്ല. സത്യത്തിൽ നമ്മളിത് തലേ ദിവസം മേടിക്കേണ്ടതായിരുന്നു, ഇത് ബാക്കി പർച്ചേസ് നടത്തിയ കൂട്ടത്തിൽ മേടിക്കേണ്ടതായിരുന്നു. പക്ഷേ ഞങ്ങൾ കോട്ടയത്ത് പോയി ടി വി ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന വഴിക്ക് ഉണ്ണിക്കുട്ടനും ഇച്ചായനും കൂടെ വണ്ടിയുടെ ഷാഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞ് എന്തോ ഇച്ചായൻ പറഞ്ഞു കൊടുത്ത പേരല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ഡെക്കാത്തലോൺ കണ്ടില്ല. ആ ഒരു പ്രശ്നം പരിഹരിച്ച് പരിഹരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഡെക്കാത്തലോൺ ശ്രദ്ധിച്ചില്ല. ഏറ്റുമാനൂർ വന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഡെക്കാത്തലോൺ കഴിഞ്ഞു പോയല്ലോ എന്ന് ഓർത്തത്. പിന്നെ നമ്മൾ ബാക്കി സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് വീട്ടിലോട്ട് പോരുവാണ് ചെയ്തത്. നാളെ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള മടി കൊണ്ട്. അപ്പോൾ നമ്മൾ പോയത് ഈ ഒരു സ്ലീപ്പിംഗ് ബാഗ് മേടിക്കാനാണ്. കാരണം മൈനസ് ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് പോകുന്നതുകൊണ്ട് സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളും ഒക്കെ കമ്പൽസറിയാണ്. പക്ഷേ ഇത് അവിടെ നമുക്ക് മൈനസ് ഡിഗ്രിയുടെ ഇല്ല കേട്ടോ. Ten degree, twenty degree, fifteen degree അതൊക്കെയേ ഉള്ളൂ. അപ്പോൾ മൈനസ് ഡിഗ്രിയുടെ വേണമെങ്കിൽ ഓൺലൈൻ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അത് അവിടെ ചെന്നിട്ട് ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം ആ ഒരു ടെൻ ഡിഗ്രിയുടെ സ്ലീപ്പിംഗ് ബാഗ് ഒരെണ്ണം മേടിച്ചു. കാരണം ഒന്നും കരുതാതെ നമ്മളങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ ഇത്രയും തണുപ്പുള്ള സ്ഥലത്തേക്ക്. അങ്ങനെ ഞങ്ങളത് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇച്ചായനോടെല്ലാം ഇങ്ങനെ പുറകെ നടന്ന് ചോദിക്കണം കേട്ടോ, അത് വേണോ ഇത് വേണോ, ചെരുപ്പ് മേടിക്കണോ സ്ലിപ്പർ മേടിക്കണോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പുറകെ നടന്ന് ചോദിക്കണം. പുള്ളിയായിട്ട് ഒന്നും ഓർത്ത് മേടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ചെരുപ്പ് അവിടെ ചെന്നിട്ട് ഇടാനുള്ള ചെരുപ്പ്, അതുപോലെ സോക്സൊക്കെ കുറച്ച് എക്സ്ട്രാ വാങ്ങിച്ചോ എന്നും പറഞ്ഞ് വീണ്ടും വാങ്ങിപ്പിച്ചതാണ് ഉള്ളത് കൂടാതെ. കാരണം അത്രയും തണുപ്പുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതെങ്ങനെയാണ് കഴുകാനും ഉണക്കാനും എന്നൊക്കെയുള്ള ടെൻഷൻ നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ തലേദിവസം ഷോപ്പിങ്ങിന് പോയപ്പോൾ പുള്ളി എനിക്ക് തന്നൊരു കോംപ്ലിമെൻ്റാണ്, നിന്നെ ഒരിടത്തും കൊണ്ടുപോകാൻ കൊള്ളത്തില്ല, കാരണം നീ ആവശ്യമില്ലാണ്ട് മനുഷ്യനെ ഇങ്ങനെ വാങ്ങിക്ക് വാങ്ങിക്കെന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് സാധനങ്ങൾ മേടിപ്പിക്കും, പോക്കറ്റ് കാലിയാവുമെന്ന് അറിയത്തില്ലെന്ന്. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങിക്കണമല്ലോ. അതുകൊണ്ടാണ് ആ ഷൂ ഒക്കെ അത്രയും വിലയുടെ മേടിക്കാൻ ഞാൻ നിർബന്ധിച്ചത്. പക്ഷേ അതിന് എന്നെ കുറ്റം പറഞ്ഞു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഫീലായിപ്പോയി. എന്നിട്ട് പോയി കഴിഞ്ഞ് വിളിച്ച് പറഞ്ഞു അത് മേടിച്ചത് കാര്യമായി എന്ന് വിളിച്ച് പറഞ്ഞു, അത് വേറെ കാര്യം. അങ്ങനെ അതേ നമ്മൾ പുറത്തിറങ്ങി വന്നിട്ട് ഉണ്ണിക്കുട്ടനെ ആ ഒരു ഇതിനകത്തൊക്കെ കിടത്തി ആട്ടി. പിന്നെ ഈ ബോട്ട് കണ്ടപ്പോൾ പറഞ്ഞു നമുക്കിതൊരെണ്ണം വാങ്ങിക്കാം, കുമ്പളത്ത് നമുക്കിതിന് ആവശ്യം വരും, കൊല്ലത്തെ വീട്ടിൽ ആവശ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഡെക്കാത്തലോണിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അവിടുന്ന് വേറൊന്നുമില്ല, സ്ലീപ്പിംഗ് ബാഗും പിന്നെ ആ ഒരു സോക്സിൻ്റെ സെറ്റും അതുപോലെ ചപ്പലും മാത്രമേ വാങ്ങിച്ചുള്ളൂ. എന്നിട്ട് നമ്മൾ തിരിച്ചു വന്ന വഴിക്കൊരു വടയൊക്കെ കഴിച്ചു കേട്ടോ. കാരണം നമ്മൾ ഇനിയിപ്പോൾ അടുത്ത വർഷമല്ലേ കാണത്തുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ് മനസ്സിൽ. അപ്പം നമുക്ക് ഒന്നും കൂടെ വടയൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കയറിയിരുന്ന് വടയൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് സോസാണെന്ന് പറഞ്ഞ് പാവം എൻ്റെ ഉണ്ണിക്കുട്ടൻ മേടിച്ചതാണ് കേട്ടോ. പക്ഷേ അത് മുളകിൻ്റെ ചട്നിയായിരുന്നു എന്ന് പാവം എൻ്റെ കൊച്ചി ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. കണ്ടോ നല്ല എക്സ്പ്രഷൻ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ചട്നിയൊക്കെ ആണെങ്കിൽ, നമുക്ക് ചട്നി ആണെങ്കിലും സോസ് ആണെങ്കിലും എന്താണേലും വടയുടെ കൂടെ ഫ്രീ കിട്ടുന്നല്ലേ, നമ്മളത് വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ വടയൊക്കെ കഴിച്ചു, ഒരു ഉള്ളിവടയും കഴിച്ചു. ഉള്ളിവട ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് ആ വായിലെ ആ ഒരു ഇത് മാറാൻ വേണ്ടി വീണ്ടും ഒരു പരിപ്പുവടയും വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് കുറച്ച് പാഴ്സലും വാങ്ങിച്ചു. പപ്പയും മമ്മിയും വീട്ടിലുണ്ടല്ലോ, അതുമല്ല ഉണ്ണിക്കുട്ടൻ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വീണ്ടും ചോദിക്കും കേട്ടോ. അങ്ങനെ പാഴ്സലൊക്കെ മേടിച്ചു. അപ്പം നല്ല മഴയായിരുന്നു. ഇച്ചാൻ്റെ ഈ ലീവ് മൊത്തം മഴയാണ് കുളവാക്കിയത്. ഞാൻ ഋഷിശൃംഗാന്നും പറഞ്ഞ് ഭയങ്കര കളിയാക്കായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ എന്നാൽ പിന്നെ നമുക്കൊന്ന് പാലാ വരെ പോയേക്കാം എന്ന് പറഞ്ഞു.
ചുമ്മാ പോകുന്നതാണ് കേട്ടോ, വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. തലയ്ക്ക് വട്ട് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പാലാ വരെ പോയതല്ലേ, ഞാൻ എൻ്റെ കല്യാണ സാരി ഇവിടെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വെള്ള സാരി, അത് മേടിക്കാമെന്ന് പറഞ്ഞാൽ ആ ബനാറസ് എന്ന് പറയുന്ന കടയിൽ പോയിട്ട് ഡ്രൈ ക്ലീനിങ് ഷോപ്പാണ്, അവിടെ പോയിട്ട് ആ സാരിയും വാങ്ങിച്ച് ഞാൻ തിരിച്ചു പോരുകയാണ് കേട്ടോ. നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അതിലേക്ക് ഒന്ന് കറങ്ങി ചുറ്റിത്തിരിഞ്ഞ് തിരിച്ചു പോരുകയാണ്. എന്തോ ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയാണ് നമ്മൾ പാലാ വരെ പോയത്. അത് ഏറ്റുമാനൂരിൽ നിന്ന് മേടിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാഴ നനയുമ്പോൾ ചീര നനയണമല്ലോ. ഉണ്ണിക്കുട്ടൻ ഐസ്ക്രീം മേടിക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അമ്മയും അപ്പനും കഴിക്കണമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നമുക്കിനി ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം മൂന്ന് ദിവസത്തെ യാത്രയാണ് ഇച്ചായനൊക്കെ. അപ്പോൾ ആ ഒരു മൂന്ന് ദിവസം ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും വയറൊക്കെ ആകെ കുളമാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഒന്ന് ഒരു ഒരു രണ്ട് ദിവസത്തേക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിടാം. ബാക്കി പിന്നെ ഇതുപോലെ ബ്രൺ ബണ്ണും ബ്രെഡും പിന്നെ ദിൽകുഷ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ചോറുണ്ണാനുള്ളൊരു മൂടൊക്കെ പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ കപ്പ വറുത്തതൊക്കെ കഴിച്ച് ചായയും കുടിച്ചു. എന്നിട്ട് അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ചോദിച്ചു, ചായ ചപ്പാത്തി വല്ലതും കൊണ്ടുപോകുന്നുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ ഉണ്ടാക്കി തന്നു വിട്ടായിരുന്നു. അതൊന്നും നേരത്തെ പറയത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുകയാണ്. കാരണം ഒരു രണ്ട് ദിവസത്തേക്കുള്ള ഫുഡ് നമ്മൾ കൊടുത്തു വിടുവാണെങ്കിൽ പോകുന്ന അന്നും പിറ്റേ ദിവസത്തേക്കുള്ളത് കൊടുത്തു വിടുവാണെങ്കിൽ ബാക്കി ആ ബ്രെഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ആയിക്കോളൂല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഞാൻ എണ്ണയൊന്നും ചേർക്കാതെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കൊണ്ട് ഫുൽക്ക, ചപ്പാത്തി എന്ന് പറയാൻ പറ്റത്തില്ല, ഫുൽക്ക ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ കേട്ടോ. എണ്ണയൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാകത്തില്ല ഞാൻ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഫുൽക്ക ഉണ്ടാക്കുന്നതുകൊണ്ട് അതങ്ങനെ ചീത്തയായൊന്നും പോകത്തില്ല കേട്ടോ. മൂന്നാല് ദിവസം വരെയൊക്കെ അത് കേടുകൂടാതിരിക്കും. അപ്പോൾ തക്കാളി ചട്നിയും കൂടെ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുവാണെങ്കിൽ ട്രെയിനിൽ മൂന്ന് ദിവസത്തേക്കും വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ പുള്ളിയെല്ലാം ഈ ഷോർട്ട് നോട്ടീസ് പോലെ ലാസ്റ്റ് മൊമെൻറ്റിൽ പറയുമ്പോൾ നമുക്കത് ചെയ്യാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ആ ടൈം മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി ആ സ്ലീപ്പിംഗ് ബാഗ് എങ്ങാനും ചെറുതാണെങ്കിലോ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞ് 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 അത് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കിന് കൊച്ചുമാക്കാൻ അതിനകത്ത് കയറി കിടക്കുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞെടാ ഒന്നിറങ്ങടാ, ഞാൻ അതിനകത്തൊന്ന് കയറി കിടക്കട്ടാന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുകയില്ല. അങ്ങനെ അവൻ അതിനകത്ത് കയറി ഇരുന്ന്. പിന്നെ ഞാൻ അവനോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ ഇച്ചാൻ അവനെ സോപ്പിട്ട് മയക്കി പുറത്തിറക്കി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഇതിനകത്തൊന്ന് കിടന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് വളരെ ആവേശത്തോടെ കയറിയതാണ്. ഞാനത് ഉണ്ണിക്കുട്ടനെ ആകുന്നു വിളിച്ചു കേട്ടോ, എടാ ഒന്ന് ഈ സിബൊന്ന് ഇട്ട് താടാന്ന് പറഞ്ഞിട്ടൊന്നും അവനെ തിരിഞ്ഞു നോക്കില്ല. ഞാൻ ദേഷ്യപ്പെട്ടതിൻ്റെ കലിപ്പിലവൻ പോയതാണ്. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും എഴുന്നേറ്റ് ഞാൻ അതിൻ്റെ സിബൊക്കെ ഇട്ട് കിടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ടെൻ ഡിഗ്രിയുടെ സ്ലീപ്പിംഗ് ബാഗാണ്. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ അകത്ത് കിടക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല കേട്ടോ. ചൂട് കാരണം ഞാൻ അതിനകത്തുനിന്ന് ചാടി പുറത്തിറങ്ങി. പക്ഷെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഇതിനകത്ത് കിടന്നിറങ്ങാൻ നല്ല സുഖമായിരിക്കും അല്ലേ. ഞങ്ങൾ അത്യാവശ്യം പൊക്കവും വണ്ണമൊക്കെയുള്ള ആൾക്കാരായതുകൊണ്ട് അതിനകത്ത് ഇങ്ങനെ ടൈറ്റായിട്ട് ഫിറ്റായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞായിരുന്നു. ചപ്പാത്തി തണുക്കാൻ വെച്ചതാണ്, കാരണം അതിൻ്റെ ആവി വെള്ളം അടിച്ചില്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി ചീത്തയായി പോകും, ഇത് ഫുൽക്ക ചീത്തയായി പോകും. അത് നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് ഇങ്ങനെ വെച്ച്, കാരണം ഇത് രണ്ട് ദിവസത്തേക്ക് ഇരിക്കേണ്ടതാണല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കാസറോളിലോ വല്ലതും ഇട്ടാൽ മതി. അല്ലാത്ത ഇത് കൊണ്ടുപോകാനുള്ളതായതുകൊണ്ട് പേപ്പറെ നിരത്തിയിട്ട് അതിൻ്റെ ചൂടൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തത്. അപ്പം പാക്കിങ്ങിൻ്റെ ലാസ്റ്റ് അറ്റകുറ്റപ്പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത് എടുത്ത് വെച്ചു. ഫുഡ് ഉൾപ്പെടെ എല്ലാം എടുത്ത് വെച്ചിട്ട് വണ്ടിക്കകത്ത് ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാനാണ് ബാഗൊക്കെ കൊണ്ടുവച്ചത്. ഇച്ചാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഇതൊക്കെ. കാരണം ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുക എന്ന് പറയുന്നത് അത്ര ഇഷ്ടമുള്ള പരിപാടികളല്ലല്ലോ ആർക്കും. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം വണ്ടിയെ കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊരു വഴിക്ക് പോകുമ്പം പ്രാർത്ഥിച്ച് ഒക്കെ വേണമല്ലോ ഇറങ്ങിപ്പോകാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ ആ ഒരു പ്രാർത്ഥനയുടെ സീരിയസ്നെസ് കാണിക്കത്തില്ല കേട്ടോ. അവൻ അന്നേരം ഇങ്ങനെ കളിക്കാൻ തോന്നും. പിന്നെ ഞാനും അങ്ങനെ അടിച്ച് ഇരുത്തി പ്രാർത്ഥിപ്പിക്കത്തില്ല. കാരണം അവൻ കുഞ്ഞല്ലേ, അവന് അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് ഒക്കെ മനസ്സിലാകേണ്ട പ്രായത്തിൽ ആയിക്കോളും എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരൂടി ഇരുന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ നടുക്കായിരുന്നിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, ഞാൻ അപ്പയുടെ മടിയിലിരുന്നോളാം, അമ്മ ഇങ്ങനെ നീങ്ങി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പുറകിലിരുന്നു. അപ്പനും അമ്മയും ഫ്രണ്ടിലിരുന്നു. വണ്ടി ഓടിക്കുന്ന ഡ്യൂട്ടി അപ്പനും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പം ഈ പോകുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സ്ഥലത്താണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. കാരണം പതിനേഴാമത്തെ വയസ്സ് മുതലേ ഈ റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിയതിന് കയ്യും കണക്കൊന്നുമില്ല കേട്ടോ. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നഴ്സിംഗ് പഠിക്കാൻ പോയപ്പം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറി ഇങ്ങനെ കരഞ്ഞ് വിളിച്ച് പോകുന്നൊരു പോക്കാണ്. അത് എത്ര പ്രാവശ്യം ഇവിടുന്ന് ട്രെയിനിൽ കയറിയിട്ടുണ്ടോ അന്നൊക്കെ കണ്ണ് നിറഞ്ഞ് ആണ് കയറി പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോൾ ഈ ചായനാണെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ജീവിതത്തിലെ ഏറ്റവും വെറുക്കുന്ന സ്ഥലം എന്ന് തന്നെ പറയാം. അപ്പോൾ തോളെ കൈയിട്ട് നിന്ന് ഈ ഉപദേശം തരുന്ന വേറൊന്നുമല്ല കേട്ടോ. ഈ ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, നീ ഇച്ചിരി വണ്ണം കുറയ്ക്കണം, ഭയങ്കരമായിട്ടും നിനക്ക് വെയിറ്റ് കൂടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് കുറച്ച് ഒന്ന് കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞു. എന്നാലും പുള്ളി ഫുഡ് കൺട്രോൾ ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. വണ്ണം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അവസാനം നിങ്ങളും അത് പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിച്ച് പരാതിയും പരിഭവമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഭയങ്കര സങ്കടമാണ്. പക്ഷേ പുള്ളി അത് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം അവൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഇച്ചായൻ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. പിന്നെ വണ്ടിയെ കയറിയപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് പുള്ളി കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് അവൻ കരഞ്ഞപ്പോൾ ഞാനും കരഞ്ഞു. അപ്പോൾ ഇപ്പോൾ കൊച്ചിൻ്റെ മനസ്സിൽ എന്നാന്ന് വെച്ചാൽ അവൻ കരഞ്ഞാൽ അമ്മയും കരയും എന്നുള്ളൊരു ചിന്തയായിപ്പോയി. അതുകൊണ്ട് അവൻ അവൻ്റെ സങ്കടമൊന്നും അങ്ങനെ അധികം കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഞാനും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോക്കറിയൊക്കെ കാണിച്ച് അവനും അങ്ങ് ആക്റ്റീവായിട്ടിരുന്നോളും. പുള്ളിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുമ്പോഴാണ് പുള്ളി കുറേയൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതെന്ന് ഇപ്പം എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതൊക്കെ പുള്ളി പുള്ളിയുടെ രീതികൾ അങ്ങനെ ആക്കുന്നതാണ്. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ട്രെയിൻ വന്നു കേട്ടോ. ട്രെയിൻ നല്ല ലേറ്റായിരുന്നു. അപ്പോൾ പത്ത് പതിനൊന്ന് മണിയായി ട്രെയിൻ വന്നപ്പോൾ. കാരണം നമ്മളും കുറച്ച് നേരത്തെ പോയി അവിടെ ഇരുന്നായിരുന്നു. കാരണം ഇച്ചിരി നേരത്തെ ചെന്നാൽ ലേറ്റ് ആവരുതെന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ട്രെയിനിലൊക്കെ പോകേണ്ട സാഹചര്യങ്ങളിൽ. ഒരു ബസ് പോലെ അല്ലല്ലോ, നമുക്ക് ട്രെയിനൊക്കെ മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര ഇതല്ലേ. അങ്ങനെ ഇച്ചായൻ ലഗേജൊക്കെ കൊണ്ട് അകത്ത് വെച്ചു. നമ്മൾ എന്നാ പറയുന്നത്, ഉണ്ണിക്കുട്ടനാകെ അവൻ്റെ മുഖമൊക്കെ മാറി കേട്ടോ. അപ്പം മമ്മി ഇങ്ങനെ അവനോട് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ മാറുന്നില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇച്ചായൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടനെ എടുക്കാൻ വേണ്ടി ചാടി ഉമ്മ കൊടുക്കുന്നതാണ് കേട്ടോ.
പിന്നെ അവൻ പിന്നെ അവിടെ അധികം നിൽക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ കയറിപ്പൊക്കോ കയറിപ്പൊക്കോ എന്ന് പറയും. കാരണം അവനിങ്ങനെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇരുന്ന് തച്ചിനിരുന്ന് കാണും. അപ്പോൾ ഒരുപാട് അപകടങ്ങളുടെയൊക്കെ വീഡിയോ കാണുന്നതുകൊണ്ട് ഇവൻ നിൽക്കണ്ട, കയറിക്കോ കയറിക്കോ എന്ന് പറയും. അപ്പോൾ ഞങ്ങളിനി അടുത്ത വർഷം കാണാമെന്ന് പറഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഇത് ഉണ്ണിക്കുട്ടൻ തള്ളി കയറ്റി വിടുന്നതാണ്. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു, ഇല്ല ഉണ്ണിക്കുട്ട, അപ്പ അങ്ങനെ അഥവാ വണ്ടി എടുത്താൽ അപ്പോൾ പുറകിലത്തെ കമ്പാർട്ട്മെൻറ്റിൽ കയറിക്കോളാന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുന്നതാണ്. അപ്പോൾ മമ്മിയും പറഞ്ഞു, വേണ്ട മോനെ കയറിക്കോ, കൊച്ചിന് സങ്കടമാണെന്ന് പറഞ്ഞു. കറക്റ്റ് സമയത്ത് ഇച്ചായനൊരു കോള് വന്നുകൊണ്ട് വണ്ടി എടുത്തത് മൂവ് ആയതും എല്ലാം ഒന്നിച്ചായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഇതിലേക്ക് അങ്ങ് കിട്ടിയില്ല. അതുമല്ല ആ വണ്ടി ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ പോയതും. അപ്പോഴത്തേക്ക് നമുക്കങ്ങനെ എന്നാ പറയുന്നത്, വണ്ടി നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് വണ്ടി അങ്ങ് ദൂരെ ചെന്നു എന്ന് പറയാം. അങ്ങനെ ഇച്ചായൻ പോയി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ വീണ്ടും എന്നാ പറയുന്നത്, സങ്കടമാണ്. എന്നാലും അവനത് പുറത്ത് കാണിക്കാതെ ഭയങ്കര ആക്റ്റീവ് ആകാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം അവനങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കുന്ന ആ ഒരു രീതിയിൽ നിന്നും അവൻ ആക്റ്റീവ് ആകുന്ന രീതിയിലേക്ക് മാറിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവന് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവൻ്റെ മനസ്സിൽ അവൻ കരഞ്ഞാൽ അമ്മ കരയും എന്നുള്ളൊരു ചിന്തയുണ്ട്. അതുകൊണ്ട് അവൻ അങ്ങനെ കരയാതെ, പിന്നെ പുള്ളി അങ്ങ് ബാ നമുക്ക് പോയേക്കാം പോയേക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കും അവിടെ അധിക സമയം നിൽക്കാൻ പറ്റത്തില്ല. കാരണം കൊച്ചിന് പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകണം. ഓൾറെഡി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ഓർത്തു, പിന്നെ വീട്ടിൽ നമ്മൾ വരണമെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും. വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കൊച്ചിനെ കിടത്തുമ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റാകും. രാവിലെ സ്കൂളിൽ പോക്ക് നടക്കത്തില്ല. അതുകൊണ്ട് വരുന്ന വഴിക്ക് എവിടുന്നേലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നല്ല മഴയായിരുന്നു കേട്ടോ. ഹാങ് ഔട്ടിൽ വന്നിട്ടാണ് ഫുഡ് കഴിച്ചത് ഏറ്റുമാനൂർ. അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ ഇരുന്ന് ഫോൺ വിളിച്ചപ്പോൾ ഇച്ചാനോട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ കയറുകയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഓഹോ അപ്പം ഞാൻ പോന്നപ്പോൾ നിങ്ങളവിടെ പാർട്ടി നടത്തുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. പിന്നെ എനിക്കും ഉണ്ണിക്കുട്ടനും ഒറ്റ മെനുവേ ഉള്ളൂ. എവിടെ പോയാലും ഒന്നെങ്കിൽ പൊറോട്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബിരിയാണി, ഇതിലേതെങ്കിലും ഒരു സാധനം. പിന്നെ ഇപ്പം മന്തി. അങ്ങനെ ആ അല്ലാതെ വേറൊരു വേറൊരു മെനുവിലേക്ക് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഉണ്ണിക്കുട്ടൻ ചിന്തിക്കത്തില്ല, അതുകൊണ്ട് തന്നെ എനിക്കും ചിന്തിക്കാൻ പറ്റത്തില്ല. എനിക്കും അവനും ഒരേ മെനു തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു കേട്ടോ. ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം ഈ ഹൈ ഹാങ് ഔട്ടിൽ ചെന്നപ്പോൾ തന്നെ ഉണ്ണിക്കുട്ടൻ ഒന്ന് മെൻ്റലി ഒരിച്ചിരി ഒന്ന് റിലീഫായി. കാരണം അവിടെ ഇങ്ങനെ ഈ സ്കൂട്ടറും അതും ഇതുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് അതിലൊക്കെ കയറിയിരുന്ന് ആളൊന്ന് കൂളായി. അങ്ങനെ പപ്പായും മമ്മിയും പൊറോട്ടയും ബീഫും കഴിച്ചു, ഞങ്ങൾ ബിരിയാണി കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പം ഉണ്ണിക്കുട്ടൻ്റെ ഒരു ഓരോ മൂമെൻറ്റ്സും എനിക്ക് നല്ല കാണാപ്പാടമാണ്, അല്ലെങ്കിൽ അവൻ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നതെന്ന് അത്യാവശ്യം എനിക്ക് മനസ്സിലാകാറുണ്ട്. അപ്പം ഞങ്ങൾ നടന്നു പോയ വഴിക്ക് ഈ റോൾ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ ഹാങ് ഔട്ടിൻ്റെ കൂടെ. അപ്പോൾ ഇവനൊന്നും മിണ്ടാതെ പപ്പായുടെ കയ്യും പിടിച്ചങ്ങ് പോയി. പക്ഷേ എനിക്കറിയാമല്ലോ അവൻ്റെ മനസ്സ്. ഞാനപ്പം തന്നെ ഒരു റോൾ ഐസ്ക്രീം ഓർഡർ കൊടുത്തു കേട്ടോ. ഉണ്ണിക്കുട്ടൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാനിങ്ങനെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു. അങ്ങനെ അവൻ ഓടി എൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവന് വേണ്ടിയിട്ട് വാങ്ങിച്ച റോൾ ഐസ്ക്രീമാണ്. നമുക്ക് അതൊക്കെയല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ, നമ്മുടെ മക്കളെ നമുക്കല്ലേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ റോൾ ഐസ്ക്രീം വാങ്ങിച്ചു. പക്ഷെ മൊത്തം ഒന്നും കഴിച്ചില്ല കേട്ടോ. പുള്ളിക്ക് ഒന്നാമത് സങ്കടമായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞത് കൊണ്ടും ഉറക്കം വരുന്നത് കൊണ്ടും ഒക്കെ പുള്ളി അധികം കഴിച്ചൊന്നുമില്ല. ഒരു പകുതി കഴിച്ചു, ബാക്കി പകുതി എനിക്ക് തന്നു. എന്നാലും അത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ്റെ സങ്കടം ഒന്നും കൂടെ കൂടത്തല്ലേ ഉള്ളൂ. അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ റോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് വീട്ടിൽ പോവാണ്. അന്നേരത്തേക്ക് മഴ ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു, പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകാറായി ഓൾമോസ്റ്റ്. അപ്പം ഇനി അവനെ വീട്ടിൽ ചെല്ലുന്ന പുറകെങ്കിലും കിടത്തി ഉറക്കിയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ ക്ലാസ്സും കൂടെ മുടങ്ങും. ഓൾറെഡി ഈ ഇച്ചായൻ പോയ ദിവസത്തെ ക്ലാസ് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി താമസമാവും, പെട്ടെന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഉറങ്ങി. അങ്ങനെ പിന്നെ ഞാൻ കുറേ നേരം പാവത്തിനെ തൂത്തും തിരുമിയൊക്കെ ഇരുന്നു, സങ്കടമാണല്ലോ എന്ന് ഓർത്തിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും കിടന്നുറങ്ങി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ്, വ്ളോഗുകളും ഷോപ്പിംഗ് വീഡിയോസും ഒക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.